കെ.എസ്.യു മാർച്ചിനിടെ കെ.എസ്.യു നേതാവ് വടക്കാഞ്ചേരി സി.ഐക്കെതിരെ ഭീഷണി മുഴക്കി. പോലീസിന്റെ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനിടെയായിരുന്നു സംഭവം. കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരാണ് ഭീഷണി പ്രസംഗം നടത്തിയത്. താൻ ആരെയാടോ പേടിപ്പിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പ്രസംഗം ആരംഭിച്ച ഗോകുൽ, ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ തിരിച്ച് വീട്ടിൽ വരാനും ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞു.
ഈ പറയുന്ന വടക്കാഞ്ചേരി സ്റ്റേഷനിലെ സിഐ ഈ ഷാജഹാനാണ്. ഷാജഹാൻ, എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സാറ് ചിരിച്ചോണ്ടൊന്നും കാര്യമില്ല. സാറിനെ ഞങ്ങളൊന്നും മറക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാർ കുന്നോളത്തുണ്ടായിരുന്നപ്പോഴും ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. സാർ ഒന്നേ പറയുന്നുള്ളൂ, താൻ ആരെയാണോ ഈ പേടിപ്പിക്കുന്നത്? ഞങ്ങൾ കെഎസ്യുക്കാര്. ഞങ്ങൾ താനെ തന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തന്റെ പ്രായത്തിനേക്കാൾ കൂടുതൽ കേസിൽ പ്രതികളാണ്. ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടുണ്ടാക്കിയ കേസുകൾ തന്നെയാണ് ഇത്. താൻ ചിരിക്കൊന്നും വേണ്ട. താൻ കൂടുതൽ ചിരിച്ച അഭ്യാസം കാണിക്കൊന്നും വേണ്ട. തന്നെ ഞങ്ങൾക്ക് അറിയാത്തതല്ല. താൻ സിപിഎമ്മിന്റെ പാർട്ടി മെമ്പർ ആണെന്നുള്ളതും ഈ പറയുന്ന പോലീസ് അസോസിയേഷൻ മെമ്പർ ആണെന്നുള്ളതും ഞങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നത്. പട്ടാമ്പിയിലെ വീട് ഞങ്ങൾക്ക് അറിയാത്തതല്ല. ഈ പറയുന്നുണ്ടല്ലോ, ഈ പോലീസുകാരുടെ അഭ്യാസമൊക്കെ കണ്ട് എല്ലാവരും വീട്ടിലേക്കാണ് കയറി കഴിഞ്ഞാൽ കെഎസ്യുക്കാർ പേടിക്കുന്നുള്ളത്. ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്കും വരാൻ ഞങ്ങൾക്ക് അറിയാമെന്നുള്ള കാര്യം നിങ്ങളിപ്പോൾ കഴിഞ്ഞ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഞങ്ങൾ തിരിച്ച് വീണ്ടും വരും. ഇനി നിങ്ങളോടൊരു കാര്യം പറയാം. ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും എല്ലാം നിർമ്മിച്ചതും അതിനുവേണ്ടി സംരക്ഷണം ഒരുക്കിയതും കെഎസ്യു ആണെന്നും ഈ പറയുന്ന കോൺഗ്രസ് പ്രസ്ഥാനമായതുകൊണ്ടാണ്. ഇനി ഞങ്ങളൊരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ രാജ്യത്തെ എറണം കെട്ട ജുഡീഷ്യറിയോ അല്ലെങ്കിൽ ഡെമോക്രസിയോ ഒന്നുമല്ല. ഇനി ഞങ്ങൾ കുറച്ച് ഗുസ്തി അറിയാവുന്ന കേരള ദേശ കോൺഗ്രസ്സുകാരാണ് ഇനി ഇവിടെ നിന്ന് ഈ പ്രവർത്തനം നടത്താൻ പോകുന്നുള്ളത് മാത്രം ഞങ്ങൾ പറയാം.
ഞങ്ങൾ കുത്തിയ കത്തികളൊന്നു, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നു, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നു, ഞങ്ങൾ കുത്തിയ കത്തികളൊന്നു അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല, അറബിക്കടലിൽ താഴ്ന്നിട്ടില്ല. കയ്യും വെട്ടും കാലും വെട്ടും, കയ്യും വെട്ടും കാലും വെട്ടും, ഷാജഹാനെ കയ്യും വെട്ടും, ഷാജഹാനെ കയ്യും വെട്ടും. ഓർത്ത് കളിച്ചോളൂ, ഓർത്തോർത്ത് കളിച്ചോളൂ.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യുപിവിസി സ്ലൈഡിംഗ് സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും എസ്ആർഎസ് മെറ്റൽ ഇൻഡസ്ട്രീസ് ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.